ഹായ് ഹലോ, ഇന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ബ്രെഡ് വെച്ചിട്ട് ഒന്ന് വെറൈറ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇതാ ഒരു ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ആക്കി കൊടുക്കുന്നുണ്ട്. ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ സോസ് ആക്കി കൊടുത്തിട്ട് ശേഷം നമുക്ക് ഈ ബ്രെഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ നടുവിലൂടെ ഇതാ ഇതൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര സ്നാക്ക് വേണോ അതിനനുസരിച്ചിട്ട് ബ്രെഡ് നമുക്കിത് ഇതുപോലെ ആക്കി കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി വേറൊരു ബൗളിലേക്ക് ഒരു കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു മുക്കാൽ കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം റവ ഒന്ന് സോഫ്റ്റ് ആവാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ അഞ്ച് മിനിറ്റിന് ശേഷം റവ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. വെള്ളം കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂണോളം ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂണോളം വറ്റൽ മുളകൊന്ന് പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. വെള്ളം കുറവാണെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് സവാളയാണ്. അപ്പോൾ ദാ ഒരു മീഡിയം സൈസുള്ള രണ്ട് സവാള ദാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യമാണെങ്കിലും ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൂടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള റവയുടെ മിക്സും കൂടെ ആക്കി കൊടുക്കുക. രണ്ട് സൈഡിലും നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് നേരെ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ദാ ഇനി എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ നമ്മളുടെ ഈസി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇതാ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഈ ഒരു കളറായി വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കുക. എളുപ്പത്തിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്കൊരു ഈസി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്.
അപ്പോൾ അതാ ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സ്നാക്ക്. ഈസി ആയിട്ട് വെറൈറ്റി ആയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു സ്നാക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.